super Kanmani സീരിയലിൻ്റെ ഏറ്റവും പുതിയ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. കൃഷിനോട് സർപ്രൈസ് എന്താണെന്ന് കൺമണി ചോദിക്കുമ്പം കൃഷി തമാശയ്ക്ക് പറഞ്ഞിരുന്നു, രാവിലെ കുളിച്ചൊരുങ്ങി ക്ഷേത്രത്തിൽ പോയി കണ്ണടച്ച് മനസ്സൊരുക്കി പ്രാർത്ഥിക്ക്, അപ്പം ഭഗവാൻ പറഞ്ഞു തരും സർപ്രൈസ് എന്താണെന്ന്. എന്നെ കളിയാക്കുവാണെന്ന് എനിക്കറിയാം, എങ്കിലും നാളെ ക്ഷേത്രത്തിൽ പോയി ഭഗവാനോട് ചോദിക്കാം ആ സർപ്രൈസ് എന്താണെന്ന് പറഞ്ഞിട്ട് കൺമണിയാണെങ്കിൽ കോള് കട്ട് ചെയ്തിരുന്നു. അതുപോലെ തന്നെ നമ്മുടെ കൺമണി രാവിലെ ക്ഷേത്രത്തിൽ വരുമ്പോൾ അവിടെ വെച്ച് നമ്മുടെ ഉണ്ണി നമ്പൂരി കാണുന്നുണ്ട്. അന്നേരം കൺമണിയാണെങ്കിൽ കൃഷി തന്നോടൊരു സർപ്രൈസ് പറയാമെന്ന് പറഞ്ഞിട്ടുണ്ട്, പക്ഷെ പറയുന്നില്ല. ക്ഷേത്രത്തിൽ വന്ന് ഭഗവാനോട് ചോദിക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. സർപ്രൈസ് എന്താണെന്ന് ഭഗവാൻ തന്നെ കാണിച്ചു തരുമെന്ന് നമ്മുടെ വിനായകനും പറയുന്നുണ്ട്. അതിനുശേഷം കണ്ണടച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് നിൽക്കുന്ന കൺമണിയുടെ കണ്ണ് പൊത്തി നമ്മുടെ കൃഷി അവിടേക്ക് വരുന്നുണ്ട്. അപ്പം കൃഷി ക്ഷേത്രത്തിൽ വെച്ച് എന്തായാലും ആ സർപ്രൈസ് എന്താണെന്ന് പൊട്ടിക്കുമെന്ന് തോന്നുന്നു. ആൻറ്റിമാർ വന്ന് ചോദിക്കുന്നു കൺമണി എന്തിയെന്ന്. ഈ സമയത്ത് കൺമണി എവിടെയാണ് കാണുന്നത്? ക്ഷേത്രത്തിൽ പോയെന്ന് മാമൻ പറയുന്നുണ്ട്. പിന്നീട് പ്രൊമോയിൽ കാണിക്കുന്നതാണ് നമ്മുടെ ഭാഗ്യശ്രീയും ബലരാമനും കൂടി സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അതായത് തന്നെ ആക്രമിച്ചവരുടെ പിന്നിൽ ആരായിരിക്കും, സാഗറച്ചൻ്റെ കാര്യമൊക്കെ പറയുന്നത് കേട്ടു. അതേ തുടർന്ന് തനിക്ക് ചില സംശയങ്ങളുണ്ടെന്ന് ബലരാമൻ പറയുമ്പോൾ ഭാഗ്യശ്രീ പറയുന്നുണ്ട്, കേസ് കൊടുക്ക്, പോലീസ് കണ്ടെത്തുമല്ലോ, കേസ് കൊടുക്കാൻ പറ്റില്ല, എന്തായാലും എന്നെ ആക്രമിച്ചവരുടെ പിന്നിൽ പോലീസുകാരോടൊക്കെ നല്ല പിടിപാടുള്ള ആളായിരിക്കും എന്ന് ബലരാമൻ പറയുന്നുണ്ട്. അപ്പം നമ്മുടെ ഭാഗ്യശ്രീ പറയുന്നുണ്ട്, കള്ളൻ കപ്പലിൽ തന്നെയാണ് ഉള്ളത്, ചേട്ടനെ ആക്രമിച്ചവരുടെ പിന്നിൽ മറ്റാരും ആയിരിക്കില്ല, എൻ്റെ അച്ഛനും അമ്മയും തന്നെയായിരിക്കും. ആ സമയത്താണ് നമ്മുടെ സുമിത്ര ഭാഗ്യശ്രീയെ വിളിക്കുന്നത്. അച്ഛൻ വയ്യാതെ സിറ്റി ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി എന്നാണെന്ന് തോന്നുന്നു പറഞ്ഞത്. വിശ്വസിക്കാനാകാതെ ഭാഗ്യശ്രീ നിൽക്കുമ്പോൾ നമ്മുടെ ബലരാമൻ പറയുന്നു, അമ്മയുടെ സൗണ്ട് കേട്ടിട്ട് സത്യമാണെന്ന് തോന്നുന്നു. ആ സംശയത്തെ തുടർന്ന് നമ്മുടെ ഭാഗ്യശ്രീ ആണെങ്കിൽ സിറ്റി ഹോസ്പിറ്റലിലേക്ക് വിളിക്കുന്നു. കാര്യം തിരക്കുമ്പോൾ സത്യമാണെന്ന് മനസ്സിലാകുന്നു. മോനെ, എനിക്ക് വല്ലാതെ പേടിയാകുന്നെന്നൊക്കെ നമ്മുടെ സുമിത്ര ബലരാമനോട് സംസാരിക്കുന്നു. അതേസമയം ആൻറ്റിയമ്മ സുജിയോട് വന്ന് പറയുന്നു, നിനക്ക് ഇത്ര വലിയ മാറ്റം ഉണ്ടായത് എങ്ങനെയാണെന്നാണ് എനിക്കറിയാൻ വയ്യാത്തത്. പുറത്തുനിന്ന് ആരാ നിന്റെ മനസ്സ് മാറ്റിയത്? എൻ്റെ മനസ്സ് മാറിയെന്നുള്ളത് സത്യം തന്നെയാ, പക്ഷെ അത് പുറത്തുനിന്ന് ആരും അല്ല. നീ ആ കൺമണിയുടെ നാടകത്തിൽ വീണുപോയതാ, നീ ഒന്നും മനസ്സിലാക്കിയിട്ടില്ല എന്ന് പറഞ്ഞ് നമ്മുടെ ആൻറ്റിയമ്മ വീണ്ടും സുജിയുടെ മനസ്സിൽ വിഷം കുത്തി നിറയ്ക്കാൻ നോക്കുമ്പം സുജിയുടെ മനസ്സ് ഉറച്ചതാണ്. കാരണം സ്വന്തം മനസ്സാലേറ്റതാണ് കൺമണിയെ. അപ്പം ആൻറ്റിയമ്മ പറയുന്നുണ്ട്, നമുക്ക് കാണാം ആര് ജയിക്കുമെന്ന്. അപ്പം സുചിത്ര പറയുന്നുണ്ട്, സത്യമേ ജയിക്കുള്ളൂ, നന്മ ചെയ്യുന്നവരുടെ ഭാഗത്ത് മാത്രമേ വിജയം ഉണ്ടാകൂ. ഇതിനിടയ്ക്ക് സാഗറും ആൻറ്റിയമ്മയും കൂടി സംസാരിച്ചുകൊണ്ട് നിൽക്കവേ ഫോണിൽ ഒരാൾ കോൾ ചെയ്യുന്നുണ്ട് സാഗറിനെ. എന്നിട്ട് പറയുന്നു, നിങ്ങളുടെ മകനായി വിശ്വസിക്കുന്ന ആ ബലരാമനെ വിശ്വസിക്കാൻ പാടില്ല, അയാൾ തക്കം കിട്ടുമ്പോൾ നിങ്ങളെ ചതിക്കും എന്ന് പറയുന്നത് കേട്ടിട്ട് സാഗറും ആൻറ്റിയമ്മയും ആകെ അങ്ങ് ഷോക്കായി നിൽക്കുന്നുണ്ട്. മാത്രമല്ല കുറേ ഫോട്ടോസും സാഗറിൻ്റെ ഫോണിലേക്ക് ആ വിളിച്ച വ്യക്തി അയച്ചു കൊടുക്കുന്നു. ആ ഫോട്ടോസ് ബലരാമനും മറ്റു കുറേ ആൾക്കാരുമായിട്ട് നിൽക്കുന്നതാണ്. ഇത് മിക്കവാറും ഭാഗ്യശ്രീ സംശയിച്ചതുപോലെ ഭാഗ്യശ്രീയുടെ അച്ഛനും അമ്മയും തന്നെയായിരിക്കുമോ സാഗറിനെയും ബലരാമനെയും തമ്മിൽ തെറ്റിക്കാൻ ഇടയ്ക്ക് നിന്ന് കളിക്കുന്നത്, ഒരു ഗുണ്ട ഇറക്കിയിരിക്കുന്നത്?
അതോ ഇനി മറ്റേതെങ്കിലും മറഞ്ഞിരിക്കുന്ന ശത്രു ആകുമോ? കാത്തിരിക്കാം. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ കൂട്ടുകാരെ.